ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഈ പ്രാവിനെ കണ്ടോ? സാധാരണ ഒരു ഒട്ടുമിക്ക പ്രാവുകളും ഇങ്ങനെ കയ്യിലിങ്ങനെ തീറ്റ വെച്ച് കൊടുക്കുമ്പോൾ വന്ന് കഴിക്കാറുണ്ട്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് നമ്മൾ തറയിൽ തീറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊത്തി തിന്നത്തില്ല. അതെന്താണെന്നറിയോ? അതിൻ്റെ ചുണ്ടുണ്ടല്ലോ, അതിങ്ങനെ പരുന്തിൻ്റെയൊക്കെ ചുണ്ട് പോലെ വളഞ്ഞ ചുണ്ടാണ് അതിൻ്റെ. അത് കാരണം അതിന് തീറ്റി കൊത്തിയാൽ തീറ്റി കിട്ടത്തില്ല. ആ വളഞ്ഞ ചുണ്ട് തറയിലിങ്ങനെ കുത്തത്തേ ഉള്ളൂ, തീറ്റി കയറുകയില്ല അതിനകത്ത്. അതിങ്ങനെ കണ്ടപ്പം എന്ത് ചെയ്തു, ഞാനൊരു ദിവസം ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ച് കൊടുത്തു. കയ്യിലിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓടി വന്ന് കയ്യിൽ നിന്ന് കൊത്തി തിന്നുക. അപ്പം നമ്മളതിനെ പിടിക്കത്തില്ല എന്നൊരു വിശ്വാസം അതിനുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്നിങ്ങനെ. എന്നിട്ടിങ്ങനെ വണ്ടിയൊക്കെ പോകുന്ന ഒച്ചയൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടോ അതിങ്ങനെ പേടിച്ചിങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റ് പ്രാവുകളൊക്കെ വന്ന് തിന്നിട്ട് പോകും. തിന്നിട്ട് പോയി ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ നിൽക്കും ഇവിടെ. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കും. അത് തറയിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യത്തില്ല. അതിനറിയാം ഞാൻ വെറുതെയാ, കൊത്തിയാൽ കിട്ടത്തില്ല, അതിനറിയാം. പാവം.